നമ്മുടെ കയ്യിൽ നല്ല യൂണിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് നമുക്ക് America, Saudi Arabia, Japan, U A E തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലൊക്കെ സെല്ല് ചെയ്യണം. പക്ഷേ ഇതിന് ഈ രാജ്യങ്ങളൊക്കെ പോയിട്ട് ലൈസൻസ് എടുത്ത് അവിടെ ഒരു ഓഫീസ് ഇട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതൊന്നും കൂടാതെ നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് ലോകം മുഴുവൻ എത്തിക്കാൻ പറ്റും. ആ പ്രോഗ്രാമിന്റെ പേരാണ് ആമസോൺ ഗ്ലോബൽ. അപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല യൂണിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. ഫസ്റ്റ് നമ്മളത് ഇന്ത്യൻ ആമസോണിൽ നമ്മളത് ലിസ്റ്റ് ചെയ്യണം. ശേഷം നമുക്ക് ആമസോൺ ഗ്ലോബൽ വഴി ലോകം മുഴുവൻ എത്തിക്കാൻ പറ്റും, നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ലൈസൻസോ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല. എല്ലാം ആമസോൺ will take care. നമ്മൾ ഇന്ത്യയിൽ വിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് ചിലപ്പോൾ അമേരിക്കയിൽ വിൽക്കാൻ പറ്റണമെന്നില്ല, കാരണം ആളുകളുടെ കൾച്ചർ ഡിഫറെന്റ് ആണ്. ആമസോൺ ഗ്ലോബൽ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റിങ്ങിലാണ്. നമുക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. നിങ്ങൾ സീരിയസ് ആയിട്ട് ഇ കൊമേഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മുടെ നാസ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Have a good day.